അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹ ബഹുമാനം നിറഞ്ഞ ഫലക്ക് പ്രഭാത ഉത്ബോധന ക്ലാസ്സിലെ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഒരു പ്രഭാതത്തിൽ അവനെ സ്മരിക്കുവാനും അതോടൊപ്പം ചെറിയ ഒരു ദീനിയായ അറിവ് മനസ്സിലാക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ മനുഷ്യന്റെയും വസ്ത്രം എന്ന് പറയുന്നത് അത് അവന്റെ അഭിമാനമാണ്. വസ്ത്രം അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യരാശിക്ക് നൽകിയ ഒരു അനുഗ്രഹമാണ്. മനുഷ്യരായ നാം മാത്രമാണ് വസ്ത്രം ധരിക്കുന്നത്. മൃഗങ്ങളോ പക്ഷികളോ മറ്റു മത്സ്യങ്ങളോ ഒന്നും മനുഷ്യരെ പോലെ വസ്ത്രം ധരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു തആല വസ്ത്രം ധരിക്കാൻ പറഞ്ഞത് മാന്യതയുടെയും അലങ്കാരത്തിന്റെയും ഭാഗമായിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ആദം സന്തതികളെ വിളിച്ചുകൊണ്ട് തന്നെ അക്കാര്യം പറയുന്നത്, യാ ബനി ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതിക്കും വരീശൻ വലിബാസു തഖ്വ ദാലിക ഖൈറുൻ ദാലിക മിൻ ആയാത്തില്ലാഹി ലഅല്ലഹും യതദക്കറൂൻ. അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നത്, ആദം സന്തതികളെ, നിങ്ങൾക്ക് നാം നിങ്ങളുടെ ഗോപ്യസ്ഥാനങ്ങൾ അഥവാ നിങ്ങളുടെ ഗുഹ്യസ്ഥാനങ്ങൾ മറക്കുന്നതിനും ഉതകുന്ന വസ്ത്രവും അലങ്കാര വസ്ത്രവും നൽകിയിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വലിബാസു തഖ്വ, അതിൽ ധർമ്മിഷ്ഠയുള്ള വസ്ത്രമാകുന്നു അഥവാ തഖ്വയാകുന്ന വസ്ത്രമാകുന്നു ഏറ്റവും ഉത്തമമായിട്ടുള്ളത്, ഏറ്റവും നല്ലത് തഖ്വയായ വസ്ത്രമാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു പറയുകയാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷനും വ്യത്യസ്തമായ വേഷവിധാനമാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. കാരണം സ്ത്രീയുടെയും പുരുഷന്റെയും ശരീര പ്രകൃതി തന്നെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഇരുവർക്കും അവരുടെ വസ്ത്രം എന്ന് പറയുന്നത് അത് വ്യത്യസ്തമായ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാം, പുരുഷന്മാർ സ്ത്രീത്വം അനുകരിക്കുന്നവരെയും അതുപോലെ തന്നെ സ്ത്രീകളിൽ പുരുഷത്വം അനുകരിക്കുന്നവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ശപിച്ചിരിക്കുന്നു. സ്ത്രീകൾക്ക് അവരുടേതായ വേഷവിധാനമുണ്ട്, അതോടൊപ്പം തന്നെ പുരുഷന്മാർക്കും അവരുടേതായ വേഷവിധാനമുണ്ട്. സ്ത്രീകൾക്ക് പുരുഷനെയോ അല്ലെങ്കിൽ പുരുഷന് സ്ത്രീയുടെയോ വേഷവിധാനങ്ങൾ അത് അനുകരിക്കാൻ പാടുള്ളതല്ല. അവരുടെ ആ സ്ത്രീകൾ കൃത്യമായി അവരുടെ നഗ്നത മറയത്തക്ക വിധത്തിലുള്ള വസ്ത്രങ്ങളായിരിക്കണം ഓരോ സ്ത്രീയുടെയും പുരുഷന്റെയും വസ്ത്രവിധാനം എന്ന് പറയുന്നത്. ഇനി ഒരു പുരുഷന്റെ വസ്ത്രവിധാനം ഇസ്ലാം നിഷ്കർഷിക്കുന്നത് എങ്ങനെയാണ്? പുരുഷൻ നിർബന്ധമായും അവന്റെ മുട്ടുപൊക്കിളിനിടയിലുള്ള സ്ഥലം മറച്ചിരിക്കണം. പല ആളുകളും മുണ്ട് അതുപോലെ അങ്ങനെ ഉടുക്കുന്ന സമയത്ത് അവർ അവരുടെ തുടഭാഗം വെളിവാകുന്ന രീതിയിൽ വസ്ത്രധാരണം നടത്തുന്നവരുണ്ട്. തികച്ചും അത് തെറ്റാണ്, അത് ശരിയായ രീതിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മുഹമ്മദ് ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോടൊപ്പം ഇങ്ങനെ നടന്നു പോകുന്നതിന്റെ ഇടയിൽ അദ്ദേഹം മുഅ്മറിനെ കാണുകയാണ്. അങ്ങനെ കണ്ടു. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ തുടയുടെ ഭാഗം ഇങ്ങനെ കാണുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് നൽകിയ ഉപദേശം, യാ മുഅ്മർ അത്തി ഫഖിദൈക ഫഇന്നൽ ഫഖിദൈനി ഔറത്തുൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, മുഅ്മറേ, നിന്റെ തുടകൾ മറയ്ക്കുക, കാരണം ആ തുടയുടെ ഭാഗം എന്ന് പറയുന്നത് അത് നിന്റെ ഔറത്താണ്. അതുപോലെ തന്നെ പുരുഷന്റെ വസ്ത്രവിധാനത്തിൽ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇറങ്ങുക എന്നത്. അത് പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണാം. മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഫിയന്നാർ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കണങ്കാലുകൾക്ക് താഴെ വരുന്ന വസ്ത്രം അത് നരകത്തിലാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ആണ് നമസ്കരിക്കുന്ന സമയത്ത് പല ആളുകളും ആ നമസ്കാരത്തിന്റെ സമയത്ത് മാത്രം അവരുടെ വസ്ത്രം കയറ്റി ഉടുക്കുന്ന ഒരവസ്ഥ. അതല്ല, നാം എപ്പോഴും അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു എന്ന് പ്രത്യേകം നാം ശ്രദ്ധിക്കുക. ചില ആളുകൾ പള്ളിയിൽ വരുന്ന സമയത്ത് തന്നെ അവരുടെ വസ്ത്രം അവരുടെ അടിവസ്ത്രം കാണത്തക്ക വിധത്തിൽ പാന്റ് ധരിച്ച് വരുന്ന, അഥവാ റുക്കൂ ചെയ്യുന്ന സമയത്തോ സുജൂദ് ചെയ്യുന്ന സമയത്തോ അടിവസ്ത്രം കാണുന്ന രീതിയിൽ അവർ വസ്ത്രവിധാനം ചെയ്തു വരുന്നവരുണ്ട്. അത്തരം കാര്യങ്ങളിൽ പ്രത്യേകം പുരുഷന്റെ വസ്ത്രവിധാനത്തിൽ നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉണർത്തുകയാണ്. അതുപോലെ തന്നെ സ്ത്രീയുടെ വസ്ത്രവിധാനത്തിലും അവളുടെ വേഷവിധാനത്തിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത്, സ്ത്രീയുടെ ഔറത്ത് എന്ന് പറയുന്നത് അവളുടെ മുഖവും മുൻകൈയും ഒഴികെയുള്ള മറ്റു ശരീരഭാഗങ്ങൾ മുഴുവനായും മറഞ്ഞിരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം, സത്യവിശ്വാസികളുടെയും അവരുടെ ആ സത്യവിശ്വാസിനികളുടെ വസ്ത്രധാരണയെ കുറിച്ച് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവരുടെ ആ തലയിൽ ഉള്ള ആ മുഖപടം അത് മാറിടത്തിലേക്ക് താഴ്ത്തിയിട്ട് കൊള്ളട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അത് കൃത്യമായി അവരുടെ ശിരോവസ്ത്രം അതിങ്ങനെ ചില ആളുകളുണ്ട് ഇങ്ങനെ കഴുത്തിൽ കെട്ടിത്തൂക്കിയിടുന്ന ഒരവസ്ഥ, അതല്ല, അത് ഇസ്ലാം നിഷ്കർഷിക്കുന്നതല്ല. നേരെ മറിച്ച് ആ തലയിലൂടെ ഇടുന്നത് അത് ശരീരത്തിന്റെ മാറിടത്തിന്റെ അടിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വിധത്തിൽ നീളത്തിലുള്ള മുഖമക്കനയായിരിക്കണം സ്ത്രീ ധരിക്കേണ്ടുന്നത്. ഇപ്പോ പല ചെറുപ്പക്കാരികളായ സ്ത്രീകളും മറ്റും നമുക്ക് കാണാം, തലയിൽ ഇങ്ങനെ ചുറ്റി വരിഞ്ഞ് കെട്ടി അത് കഴുത്തോളം മാത്രം നിൽക്കുന്ന ഒരവസ്ഥ. അത് വ്യക്തമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ കഴുത്തിൽ കെട്ടാനുള്ളതല്ല, അത് മാറിടത്തിലേക്ക് താഴ്ത്തിയിടാനുള്ളതാണ് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഒരു സ്ത്രീ അവൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവളെ സംബന്ധിച്ചിടത്തോളം അവളുടെ ആ ശിരോവസ്ത്രം അത് നിർബന്ധമാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ലാ യഖ്ബലുല്ലാഹു സ്വലാത ഇംറഅത്തിൻ ഖദ് ഹാളത് ഇല്ലാ ബിഹിമാരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒരു സ്ത്രീക്ക് ആർത്തവമുണ്ടായത് മുതൽ അവൾ ശിരോവസ്ത്രം ധരിക്കാതെ നിർവഹിക്കുന്ന നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. അത് അത്തരം കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പല ആളുകളുടെയും തെറ്റിദ്ധാരണയാണ് സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ മുഖം മറക്ക എന്ന് പറയുന്നത്. അത് മുഖം മറക്ക എന്ന് പറയുന്നത് നിർബന്ധമായ കാര്യമല്ല. എന്നാൽ മുഖം മറക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് മറക്കാം, അതിനെ ആരും എതിർക്കേണ്ടുന്ന കാര്യമില്ല. അതിനുവേണ്ടി മുഖം മറക്കുന്ന കാര്യത്തിന് നിർബന്ധിക്കേണ്ടുന്ന ആവശ്യവുമില്ല. അതോടൊപ്പം തന്നെ അങ്ങനെ അവരുടെ സുരക്ഷതയ്ക്ക് അവർ മുഖം മറക്കുന്നുണ്ട് എങ്കിൽ അതിനെ നാം ആരും എതിർക്കേണ്ടുന്ന കാര്യങ്ങളും ഇല്ല. അതുപോലെ തന്നെ അവരുടെ കാൽപാദങ്ങൾ മറയുന്ന രീതിയിലായിരിക്കണം അവരുടെ വസ്ത്രവിധാരണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നതായിട്ടുള്ള ഒരു ചോദ്യം, ഒരു സ്ത്രീയുടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നതാണ്, അത് സല്ലിൽ മർഅതു ഫീ ദിർഇൻ വഹിമാരിൻ ലൈസ അലൈഹാ ഇസാറുൻ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, ഒരു സ്ത്രീ അവളുടെ കുപ്പായം തലയിൽ മുണ്ടും മാത്രം ധരിച്ച് മുണ്ടിയില്ലാതെ നിസ്കരിക്കാമോ എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞത്, ഇദാ കാന ദിർഉ സാബിഅൻ യുഅത്തിൻ ളുഹൂർ ഖദമൈഹ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അവളുടെ കുപ്പായം നീളമുള്ളതും കാലുകളുടെ പുറംഭാഗം മുഴുവനായും മറയ്ക്കുന്നതാണ് എങ്കിൽ അത് അവൾക്ക് മതിയാകുന്നതാണ്. അത് അവളുടെ ആ നമസ്കാരത്തിന്റെ സമയത്ത് കാൽഭാഗം മുഴുവനുമായിട്ട് മറയുന്ന രീതിയിലുള്ള വസ്ത്രധാരണയായിരിക്കണം അവൾ ധരിക്കേണ്ടുന്നത്. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും പല സ്ത്രീകളിലും അവരുടെ ടൈറ്റായ സുതാര്യമായ വസ്ത്രം ധരിക്കുന്നത്. ഒരിക്കലും അവരുടെ ഔറത്ത് അത് മൂലം പുറത്ത് കാണിക്കരുത്. കാരണം അത്തരം വസ്ത്രവിധാനം എന്ന് പറയുന്നത് ശരീരത്തിനോട് ഒട്ടിച്ചേർന്ന് ടൈറ്റ് ജീൻസോ അല്ലെങ്കിൽ ടൈറ്റ് ഫിറ്റ് ആയിട്ടുള്ള മറ്റ് ലെഗിൻസുകളെല്ലാം ഇട്ടുകൊണ്ട് പൊതുവേദിയിലൂടെ നമ്മുടെ സ്ത്രീകൾ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് ഒരുപാട് പാശ്ചാത്യൻ രാജ്യങ്ങളിൽ നിന്ന് പോലും അത്തരം വസ്ത്രവിധാനങ്ങൾ ഇന്ന് കൊറിയറായിട്ട് പോലും ആളുകൾ അതിനെ വരുത്തി അത് ഉപയോഗിക്കുന്ന രീതി നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാം അതിനെ വ്യക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സ്ത്രീയുടെ വസ്ത്രവിധാനത്തിൽ നിസാഉൻ കാസിയാതുൻ ആരിയാതുൻ മുമീലാത്തുൻ മാഇലാത്തുൻ റുഊസിഹിന്ന കഅസ്ലിമതി ബുഖ്തിൽ മാഇല. പറയാ, ചില സ്ത്രീകളുണ്ട്, ചില സ്ത്രീകൾ അവർ വസ്ത്രം ധരിക്കുന്നുണ്ട് എങ്കിൽ വസ്ത്രം ധരിക്കുന്നുണ്ട്, പക്ഷേ അവർ അത്യന്തം വസ്ത്രഹീനരായിരിക്കും, വിവസ്ത്രരായിട്ടാണ് അവരെ മനസ്സിലാക്കാൻ സാധിക്കുക. അഥവാ അവർ ശരീരത്തിന്റെ തൊലിയുടെ കളറിനനുസരിച്ച് അവർ ലെഗിൻസുകൾ ധരിക്കുന്നു. എന്നിട്ട് അവർ ശരീരത്തിൽ വസ്ത്രം ഇല്ലാത്ത രീതിയിൽ മറ്റു ഉള്ളവർക്ക് കാണത്തക്ക വിധത്തിലായിരിക്കും അവരുടെ വസ്ത്രധാരണം. അങ്ങനെ പല വിധത്തിൽ പുരുഷന്മാരെ ആകർഷിക്കുന്ന വിധത്തിൽ അവർ പുരുഷന്മാരുടെ മനസ്സും ശരീരവും മറ്റു ലൈംഗികപരമായ മോഹങ്ങളിലേക്ക് ചായ്ക്കുന്ന വിധത്തിൽ അവർ വസ്ത്രവിധാനം ചെയ്യുന്ന സ്ത്രീകൾ. തന്നെയുമല്ല, അവരുടെ തലകൾ ഒട്ടകത്തിന്റെ പൂഞ്ഞയുടെ ആകൃതിയിലായിരിക്കും എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. എന്നിട്ട് അത്തരം സ്ത്രീകളെ കുറിച്ച് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലാ യദ്ഖുലുൽ ജന്നത, അങ്ങനെയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. പ്രവേശിക്കുകയില്ല എന്ന് മാത്രമല്ല, വലാ യജ്ദിന റീഹഹ, അതിന്റെ സുഗന്ധം പോലും അവർക്ക് അനുഭവിക്കാൻ സാധ്യമല്ല എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അതുകൊണ്ട് തന്നെ വസ്ത്രവിധാനത്തിന്റെ കാര്യത്തിൽ ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുള്ള ആ രീതിയിലുള്ള വസ്ത്രവിധാനമായിരിക്കണം പുരുഷന്റേതും അതുപോലെ തന്നെ സ്ത്രീയുടേതും. അവർക്ക് രണ്ടു പേർക്കും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായി അവരുടെ വസ്ത്രവിധാനത്തെക്കുറിച്ച് വ്യക്തമായി തന്നെ ഇസ്ലാം അത് പഠിപ്പിച്ചിട്ടുണ്ട്. ആ വസ്ത്രവിധാനത്തിനനുസരിച്ചായിരിക്കണം. മറ്റുള്ളവരെ മോഹിപ്പിക്കുന്ന രീതിയിൽ സ്ത്രീകൾ വസ്ത്രം ധരിച്ചുകൊണ്ട് അങ്ങാടിയിലൂടെ നടക്കുന്നത് അത് അവളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കുകയില്ല, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മാത്രമല്ല, അവർ സ്വർഗത്തിന്റെ പരിമളം പോലും അവർക്ക് ആസ്വദിക്കാൻ സാധ്യമല്ല എന്ന് അത്രത്തോളം ഗൗരവമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ നാം എടുക്കേണ്ടതുണ്ട്. നമ്മുടെ വസ്ത്രവിധാനത്തിൽ നാം ഒരുപാട് സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ തഖ്വയാകുന്ന വസ്ത്രം, അത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ലിബാസു തഖ്വ, ആ തഖ്വയുടെ വസ്ത്രം നാം ഓരോ പുരുഷനും ഓരോ സ്ത്രീയും അവർ ആ തഖ്വയുടെ വസ്ത്രം ധരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരക്കാരിൽ അങ്ങനെ തഖ്വയുടെ വസ്ത്രമാകുന്ന വസ്ത്രം ധരിക്കുന്ന അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയിട്ടുള്ള വീഴ്ചകൾ അള്ളാഹു വിട്ടു പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. കേട്ട കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ പരമാവധി ഞാനും നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബാദികളിൽ ഒരുപാട് പേർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെയും അവരെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ. എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.